Praise the Lord. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ ഇട്ടിരിക്കുന്ന ദൈവശബ്ദം ഇതാണ്. പലരെയും ഈ സീസണിൽ അവൻ ദൈവിക ശാന്തത കൊണ്ട് നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവാത്മാവ് എന്നോട് ഇടപെട്ടത് പലരുടെയും ജീവിതത്തിൽ നിന്ന് കൊടുങ്കാറ്റുകൾ ശാന്തമാകാൻ വേണ്ടി പോകുന്നു, തിരമാലകൾ അടങ്ങുവാൻ വേണ്ടി പോകുകയാണ്. ജീവിതത്തിന്മേൽ അക്കരെ കാണാതെ വണ്ണം എല്ലാ കാലഘട്ടത്തിലും വെളിപ്പെട്ടു നിന്ന ചില അസ്വസ്ഥതയുടെ അനുഭവങ്ങളെ ദൈവാത്മാവ് ചിലർക്കു വേണ്ടി ഡീൽ ചെയ്യുന്ന പകൽക്കാലമായിരിക്കും ഇന്നത്തെ പകൽക്കാലം. വലിയ അത്ഭുത പ്രവർത്തികൾ നിന്റെ ജീവിതത്തിന്മേൽ ചെയ്തിട്ട് നീ ആയിരിക്കുന്ന തിരമാലയുടെയും കൊടുങ്കാറ്റിന്റെയും അനുഭവത്തിൽ നിന്നുകൊണ്ട് ഒരു സ്മൂത്തായ അനുഭവത്തിലേക്ക് ദൈവാത്മാവ് ചിലരെ കൈ പിടിച്ചുയർത്തുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചൂടറമല്ല ഹൽബ്രബാലഘടകസി യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേലത് സംഭവിക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. ഇന്നത്തെ ദൈവവചന ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ടോട്ടലായ മാറ്റം എൻ്റെ ദൈവത്തിന് ചെയ്യുവാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും എന്നെ കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, യേശു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശാന്തത വരുത്തുവാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, തീരുമാനിച്ചു കഴിഞ്ഞാൽ, അത് എത്ര വലിയ ആർത്തിരമ്പുന്ന തിരമാലയാണെങ്കിലും, അത് എത്ര വലിയ വിഷയമാണെങ്കിലും, ആ വിഷയത്തിന്റെ മേൽ അവന്റെ ഒരു വാക്കു മതി നിന്റെ ജീവിതത്തിന്മേൽ നീ എന്നേക്കും ഒരത്ഭുതമായി മാറുവാൻ. ഇത് ഞാൻ പറയുമ്പോൾ അവന്റെ വാക്ക് ചിലരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ശാന്തമാവുക.
തിരമാലകൾ അടങ്ങുക. ദൈവപ്രവർത്തിക്കു വേണ്ടിയുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ആയിരിക്കുന്നു. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് ശക്തമേറിയ രണ്ട് വചനങ്ങൾ നൽകി തന്നിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് വായിച്ച് ആമേൻ ചില കാര്യങ്ങൾ ഇതിൽ നിന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. 107-ാം സങ്കീർത്തനം അതിന്റെ 29, 30 വാക്യങ്ങൾ ഇപ്രകാരം വായിക്കുന്നു. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. ആമേൻ. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ഹല്ലേലൂയ. ഒന്ന് ശാന്തമാക്കി, രണ്ട് തിരമാലകൾ അടങ്ങി, മൂന്ന് അവരുടെ ജീവിതത്തിന്മേൽ സന്തോഷം ഉണ്ടാകുവാനിടയായി തീർന്നു, നാല് അവർ എവിടെയാണോ ആഗ്രഹിച്ചത് അവിടെ ദൈവം അവരെ എത്തിച്ചു. ഈ നാല് വേർഡുകൾ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ച് കൈമാറുകയാണ്. ഈ സീസന്റെ മേൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ആർത്തിരമ്പുന്ന കൊടുങ്കാറ്റുകൾ ശാന്തമാകുന്നത് നിങ്ങൾ കാണും. തിരമാലകൾ അടങ്ങുന്നത് നിങ്ങൾ കാണും. അതുപോലെ തന്നെ അത് കാണുക മാത്രമല്ല, സന്തോഷം എന്തെന്ന് നിങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. എനിക്കറിയാം, ജീവിതത്തിന്മേൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി കാരണം, ജീവിതത്തിന്മേൽ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതികൂലം കാരണം, ജീവിതത്തിന്മേൽ നിങ്ങൾ ആയിരിക്കുന്ന ആ രോഗത്തിന്റെ അനുഭവം കാരണം, ആമേൻ, സന്തോഷം എന്തെന്ന് ഇതുവരെ അനുഭവിക്കുവാൻ അറിയാത്ത, അനുഭവിച്ചറിയാത്ത ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ദൈവം നിന്റെ കുടുംബത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. നിന്റെ ജീവിതത്തെ ദൈവം ആനന്ദം കൊണ്ട് നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, അവൻ രട്ടഴിച്ച് സന്തോഷം ഉടിപ്പിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ആ വേർഡ് ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മേൽ വന്നു ഭവിക്കട്ടെ. എനിക്കറിയാം, ചില വ്യക്തികൾ ജീവിതത്തിന്മേൽ ഒരു ഉയർച്ച പോലും കാണാതെ, എപ്പോഴും താഴ്ചയിൽ മാത്രം ജീവിക്കുന്ന ഒരു കൂട്ടം സമൂഹം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഇല്ല, നിന്റെ സീസൺ അത് എൻഡാകുവാൻ വേണ്ടി പോകുകയാണ്. അടുത്തൊരു സീസൺ എന്റെ ദൈവം നിനക്ക് വേണ്ടി തുറന്നു തരുവാൻ വേണ്ടി പോകുകയാണ്. ആ സീസൺ എന്ന് പറയുന്നത് നീ സന്തോഷിക്കുന്ന സീസൺ. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ പ്രിയരെ, എന്റെ ദൈവം നിങ്ങൾ സന്തോഷിക്കുന്നത് കൊണ്ടോ, നിങ്ങൾ ആനന്ദിക്കുന്നത് കൊണ്ടോ, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് കൊണ്ടോ, ആമേൻ, ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു ദൈവത്തെയല്ല നിങ്ങൾ ഞാൻ സേവിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നു, റോമാലേഖനം 8-ാം അധ്യായത്തിൽ പറയുന്ന ഇപ്രകാരമാണ്, അവൻ സ്വന്തം പുത്രനെ ആദരിക്കാതെ നിങ്ങൾക്ക് വേണ്ടി നൽകി തന്നുവെങ്കിൽ അതോടുകൂടെ നിങ്ങൾക്ക് വേണ്ടുന്ന സകലതും നൽകിത്തരുവാൻ ശക്തനായൊരു ദൈവത്തെയാണ് നിങ്ങളും ഞാനും ആരാധിക്കുന്നത്. അതുകൊണ്ട് ചിലരുടെ ജീവിതത്തിന്റെ സന്തോഷം കൊണ്ട് ദൈവം നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. പ്രാർത്ഥനയോടുകൂടി ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. അവൻ ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യശുശ്രൂഷ കാലയളവിൽ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 22 തൊട്ടുള്ള വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരെ തനിക്ക് മുമ്പായി അക്കരയ്ക്ക് അയക്കുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് യേശു പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്നു. പടകോ കരവിട്ട് പല നാഴിക ദൂരത്തിലായി. കാറ്റ് പ്രതികൂലമായതുകൊണ്ട് തിരമാലകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്നു അവരുടെ അടുക്കൽ വന്നു. പ്രിയരെ, നിങ്ങളും ഞാനും സേവിക്കുന്ന യേശു നിന്നെ ഒരു സ്ഥലത്ത് പറഞ്ഞു വിട്ടിട്ട് ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുന്ന ഒരു ദൈവമല്ല. യേശു തന്റെ ശിഷ്യന്മാരെ പറഞ്ഞയച്ചിട്ട് അവൻ അവരൊരു വലിയ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുമ്പോൾ യേശു അവിടെ രക്ഷിക്കുവാൻ വേണ്ടി നടന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയരെ, എന്റെ യേശു നിന്നെ വിളിച്ചുവെങ്കിൽ, നിന്നെ വേർതിരിച്ചുവെങ്കിൽ, ആ യേശുവിനെയാണ് നീ ആരാധിക്കുന്നതെങ്കിൽ നിനക്കൊരു വിഷയമുണ്ടാകുമ്പോൾ അവൻ നിന്നെ കൈവിടുകയില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ദൂത് പറയുകയാണ്. ഞാനിത് പറയുമ്പോൾ അവൻ ജീവിതത്തിൽ ഇന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന ആർത്തിരമ്പുന്ന തിരമാലകളുടെ നടുവിൽ, ആമേൻ, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിന്മേൽ ആഞ്ഞടിച്ചിരിക്കുന്ന ആ കൊടുങ്കാറ്റുകളുടെ നടുവിൽ എന്റെ ദൈവം എവിടെയെന്നുള്ള ചോദ്യത്തിന്റെ നടുവിൽ എന്റെ ശബ്ദം കേൾക്കുന്ന ചില സഹോദരി സഹോദരന്മാരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ നാലായാമത്തിന്മേൽ നിനക്കു വേണ്ടി ഇറങ്ങി അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ചൂടാറാബല ഹൽപ്രബാലഘടക സന്ധരെ, നിന്റെ നാലായാമത്തിൽ നീ ചിന്തിച്ചു എന്നെ കാണുവാൻ ആരുമില്ലല്ലോ. നിന്റെ നാലായാമത്തിൽ നീ ചിന്തിച്ചു, അവൻ പടക് പല നാഴിക ദൂരത്തിലായി, ഇനി യേശുവിന് എന്റെ വിഷയത്തിന്റെ മേൽ ഇറങ്ങി വരുവാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ ചിന്തയോടുകൂടി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില സഹോദരി സഹോദരന്മാരുണ്ട്. ഭവനത്തിന്റെ മേൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന കൊടുങ്കാറ്റ്, രോഗമെന്ന കൊടുങ്കാറ്റ്, ശാപമെന്ന കൊടുങ്കാറ്റ്, അവൻ ഭവനത്തിന്റെ പുറത്ത് ഇറങ്ങുവാൻ പറ്റാത്ത രീതിയിൽ ഭയത്തിന്റെ നടുവിൽ ആയിരിക്കുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവൻ ഇതൊരു കൊടുങ്കാറ്റാണ്. എന്നാൽ ആ കൊടുങ്കാറ്റുകളെ നോക്കിക്കൊണ്ട് ദൈവം യോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഇങ്ങനെ പ്രവചിച്ചു പറയുകയാണ്, ആ കൊടുങ്കാറ്റുകൾ ശാന്തമായേ പറ്റുകയുള്ളൂ. നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ആ വിഷയം നിന്റെ മുൻപിൽ ശാന്തമാകുന്നത് ചിലർ ഈ ആഴ്ചകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ കാണുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ചിലരെ നോക്കിക്കൊണ്ട് ശക്തമേറിയ പ്രവചന ശബ്ദം കൈമാറുകയാണ്. ശാന്തത വന്നതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. അവർ അത്യന്തം സന്തോഷിച്ചു. ഇത് തന്നെയാണ്, ഈ വേർഡ് തന്നെയാണ് ദൈവത്തിന്റെ ആത്മാവിന്റെ ഹൃദയത്തിലിടുന്നത്. ഈ ദിവസങ്ങളിൽ പലരുടെ ജീവിതത്തിൽ സന്തോഷിക്കുവാൻ പറ്റുന്ന രീതിയിൽ വലിയ ദൈവപ്രവൃത്തികൾ യേശുവിന്റെ നാമത്തിൽ നടക്കുകയാണ്. ശിഷ്യന്മാർ പല നാഴിക ദൂരത്തായി. ഹല്ലേലൂയ. കാറ്റും കോളും അവരുടെ ജീവിതത്തിന്മേൽ ആഞ്ഞടിച്ചു. നാലാം യാമമാണ്, അർദ്ധരാത്രിയാണ്, നാലാം യാമമാണ്. അവൻ എന്തു ചെയ്യുമെന്നുള്ള ഭയത്തിൽ അവരായിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ എന്താണ് ഇനി ജീവിതത്തിന്റെ അടുത്ത സ്റ്റെപ്പ്? ഹല്ലേലൂയ. എനിക്ക് ഒരടി പോലും മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല ബ്രദറെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ നാലാം യാമം നിന്റെ അത്ഭുതത്തിന്റെ ദിവസമാണ്. ആ നാലാം യാമം നിന്റെ അത്ഭുതത്തിന്റെ നാളുകളായിരിക്കും.
ഘടക സന്തന. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മേൽ വെളിപ്പെട്ടു നിൽക്കുന്ന കൊടുങ്കാറ്റുകളെയും തിരമാലകളെയും മാറിപ്പോകുവാൻ ഞാൻ കൽപ്പിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ സംഭവിച്ചു കാണുവാനിടയായിത്തീരും. പ്രിയരെ, ഇവിടെ ഒന്ന് നോക്കിയേ, ശിഷ്യന്മാരെല്ലാം ഭയന്നിരിക്കുന്നത് ഈ തിരമാലകളെയാണ്, ഈ കൊടുങ്കാറ്റിനെയാണ്. എന്നാൽ നാലായാമത്തിന്മേൽ വെളിപ്പെട്ടു വന്ന യേശുക്രിസ്തു അവർ എന്തിനെ ഭയപ്പെടുന്നു അതിൻ്റെ മേൽ കാലുകൾ വെച്ചിട്ടാണ് അവരുടെ അടുക്കലേക്ക് കടന്നു വരുന്നത്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങൾ എന്തിനെ ഭയപ്പെടുന്നു ആ ഭയപ്പെട്ടത് യേശുവിന്റെ കാൽ കീഴിലാണ്. നിങ്ങൾ എന്തിനെ ഭയപ്പെട്ടോ അത് നിന്റെ കാൽ കീഴിലാകുന്ന സീസണായിരിക്കും ഈ സീസൺ എന്ന് പറയുന്നത്. നിങ്ങൾ ഭയപ്പെട്ട രോഗം നിന്റെ കാൽ കീഴിലായിരിക്കും. നിങ്ങൾ ഭയപ്പെട്ട ദാരിദ്ര്യത്തിന്റെ സ്പിരിറ്റ് നിങ്ങളുടെ കാൽ കീഴിലായിരിക്കും. നിങ്ങൾ ഭയപ്പെട്ട ഹല്ലേലൂയ ആ വലിയ ഊഴ കുടുക്കുകളുണ്ടല്ലോ, അത് നിന്റെ കാൽ കീഴിലായിരിക്കും. നീ അത്ഭുതകരമായി നീ എന്തിനെ ഭയപ്പെട്ടു അതിനെ നടന്നു പോകുന്നൊരു സീസൺ ആയിരിക്കും ഈ സീസൺ എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ അവരാഗ്രഹിച്ച തുറമുഖത്ത് ദൈവം അവരെ എത്തിച്ചു. നീ എന്താഗ്രഹിച്ചോ അത് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സീസണായിരിക്കും നിന്റെ ഈ ദിവസങ്ങൾ എന്ന് പറയുന്നത്. ചിലരെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. പുതിയ വഴികൾ ചിലർക്കു വേണ്ടി തുറന്നു വരുന്നു. റൂബല ഹറ്റൽ പ്രബാല ഘടക ശന്തരബാലി അശസി. എല്ലാം അടയപ്പെട്ട അനുഭവത്തിൽ നിന്നുകൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ട്. ആമേൻ. ഭയപ്പെട്ടുകൊണ്ട് ആത്മഹത്യ ചെയ്താലോ എന്നുള്ള ചിന്തയോടുകൂടി എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, നിന്റെ മുൻപിൽ നീ ഭയപ്പെട്ടത് നിന്റെ കാൽ കീഴിൽ വരും. നീ അതിന്റെ നടുവിൽ രാജാവായി നിൽക്കത്തക്ക രീതിയിൽ ഒരു രാജകീയമാകുന്ന അഭിഷേകം നിന്നിലേക്ക് ഇന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വന്നു ചേരുകയാണ്. അതുകൊണ്ട് ഭയപ്പെട്ട് നിൽക്കാതെ ദൈവം നിന്നോട് പറഞ്ഞ ആ ദൈവ ശബ്ദത്തിന് മുമ്പ് നീ ആക്ട് ചെയ്തു തുടങ്ങുക. പത്രോസിന് ഹല്ലേലൂയ വലിയൊരാഗ്രഹം. ഭയപ്പെടുത്തുന്ന തിരമാലകൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ആ തിരമാലകളിൽ കാല് ചവിട്ടി വരുമ്പോൾ, യേശുവേ അത് നീയാണെങ്കിൽ എനിക്കും ആ തിരമാലയിൽ കൂടി ഒന്ന് നടക്കണം. റൂബാന ഹറ്റൽ പ്രബാല ഘടകസി. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുന്നത്, നീ ഭയപ്പെടുന്ന തിരമാലകളുടെ മുകളിൽ നിന്റെ കാൽ വരുന്ന സീസണായിരിക്കും ഈ സീസൺ. അർത്ഥാൽ അവൻ നിന്നെ കൈവിടുകയില്ല, അവൻ നിന്നെ കരം പിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും.
ഹല്ലേലൂയ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാം. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആമേൻ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന തിരമാലകൾ ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാനിത് പറയുകയാണ്, നിന്റെ കാൽ കീഴിൽ ഈ സീസണിലാകും. ഒന്നും നിന്നെ പിടിച്ചു വെക്കുകയില്ല, ഒന്നും നിന്നെ താഴ്ത്തിക്കളയുകയില്ല. നിന്നെ താഴ്ത്തുവാനും നിന്നെ പരാജയപ്പെടുത്തുവാനും വന്ന വിഷയത്തിന്റെ നടുവിൽ യേശുവിനോടുകൂടെ നീ നടക്കും. ഒരു കഴുകനെ പോലെ നീ പറന്നുയരുവാനിടയായിത്തീരും. അതിനുവേണ്ടി ദൈവം നിങ്ങളെ പ്രിപ്പയർ ചെയ്യട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ആ തിരുമ്പുന്ന തിരമാലകളുടെ നടുവിൽ നിന്നുകൊണ്ട് ആയിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർക്കു വേണ്ടി അത്ഭുതത്തിന്റെ കരം ദൈവം തുറക്കണമേ. യേശുവിന്റെ നാമം ചൊല്ലി ഞാൻ ഇവരെ അനുഗ്രഹിക്കുകയാണ്. ഒരു തിരമാലയ്ക്കും ഒരു കൊടുങ്കാറ്റുകൾക്കും ഇവരെ പിടിച്ചു നിർത്തുവാൻ പറ്റുകയില്ല. ശാന്തത കൊണ്ട് ഇവരുടെ ജീവിതത്തെ ദൈവം നിറയ്ക്കാൻ പോകുന്നതിനായ ദൈവത്തിന് നന്ദി പറയും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ പറ്റാത്ത ഒരു അസാധ്യത്തിന്റെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങൾ ചെയ്യുവാനിടയായിത്തീരും. അങ്ങനെ പ്രാർത്ഥന വിഷയമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ആ പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവൈലബിൾ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. വലിയ മാറ്റത്തിന് വേണ്ടി ഒരുങ്ങുക. നമ്മൾക്ക് നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.